കുറേ പേര് ഏകാദശിയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ ഞാനും ഒന്ന് ഭാഗഭാക്കാവാൻ ശ്രമിക്കുകയാണ്. എനിക്ക് വലിയ അറിവൊന്നുമില്ല കേട്ടോ, അതും ഞാൻ പറയാം. ഈ വായിച്ചിട്ടുള്ള അറിവേ ഉള്ളൂ, അതന്നെ വേണ്ടന്തി ആവുണ്ടോന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് നമുക്ക് ഏകാദശിയുടെ കാര്യത്തിലേക്ക് വരാം. ഏകാദശി എങ്ങനെയാണ്? ഇത് പണ്ടേ ഉണ്ട് ഏകാദശി. ഈ ഏകാദശി എങ്ങനെ വന്നു, എപ്പോ വന്നു എന്നൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു കഥാരൂപത്തിലേക്ക് കൊണ്ടുവരാൻ കുറച്ച് വിഷമമാണ്. പക്ഷേ മാസത്തിലെ രണ്ട് ഏകാദശിയുണ്ട്. ആ ഏകാദശികളെ പറ്റിയിട്ട് കുറേ ഏകാദശികളുണ്ട്, അതിനൊക്കെ ഓരോ നാമകരണവുമുണ്ട്. ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണം എന്നാലോചിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത സന്തോഷമാണ്. പ്രത്യേകിച്ചും ഗുരുവായൂരെത്തിയിട്ട് ഇത് സാധിക്കുക എന്നുള്ളത് എന്നെപ്പോലെ ഒരാൾക്ക് വല്ലാത്ത ഒരു അത്ഭുതമാണ്. അതിനു വേണ്ടിയിട്ട് ഞാനിതായി ഏകാദശിയിലേക്ക് വരികയാണ്. ഈ ഉപവാസം എന്നാൽ എന്താണ്, എങ്ങനെ ഉപവസിക്കണം, ഈ ഉപവാസം എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്, ഇതൊക്കെ നമുക്ക് ഈശ്വരൻ പറഞ്ഞു വെച്ചതാണ്. വ്രതങ്ങളുണ്ട്, തിഥികളുണ്ട്, ഇങ്ങനെ കുറേയേറെയുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ അടുത്തടുത്തടുത്ത് വരുന്നത് ഈ ഏകാദശിയാണ്. അടുത്തടുത്ത് വരുന്നത് മാസം രണ്ട് ഏകാദശിയുണ്ട്. അതാണ് ഏറ്റവും രസം. ഈ രണ്ട് ഏകാദശി വരുമ്പോൾ എന്ത് വേണം? ഈ രണ്ട് ഏകാദശിക്കും ഒരു ഡേറ്റുണ്ട്. ഡേറ്റ് മീൻസ് ഇടയിലൊരു ഹരിവാസരം എന്നൊരു സമയമുണ്ട്. ആ സമയത്ത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്ന് നമുക്കറിയില്ല. അതൊക്കെ അല്ല, ഇപ്പോഴത്തെ ആൾക്കാർക്ക് അറിയുണ്ടാവും കേട്ടോ. ഈ ജ്യോതിഷരത്നം ഇങ്ങനത്തെയൊക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ അറിയുന്നുണ്ടാവും. എന്നാലും അത് വേണ്ടന്തി ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഹരിവാസരം എന്ന ആ ഒരു ഇത്തിരി സമയമേ ഉള്ളൂ, 45 മിനിറ്റ് തന്നെ ഉണ്ടാവില്ല. ആ സമയത്ത് ഈ ഹരിവാസരം അങ്ങോട്ട് കഴിഞ്ഞ ഏകാദശി തുടങ്ങുകയായി. ഈ ഏകാദശി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അടുത്ത് ഉപാസിക്കുകയാണ്, ഭഗവാന്റെ അടുത്തിരുന്നിട്ട്. അതെനിക്ക് ഈയിടെയാണ് മനസ്സിലായത്. ഞാൻ ഏകാദശി എന്ന് പറഞ്ഞാല് ഭഗവാനോട് കൂടിയിരുന്ന് ചെയ്യുക എന്നുള്ള ഇതിലാണ് ഞാൻ കണ്ടിരുന്നത്. പക്ഷെ എനിക്കിപ്പോ മനസ്സിലാവണു, അങ്ങനെയല്ല വേണ്ടത്. ഭഗവാനും ഞാനും, അല്ലെങ്കിൽ ഭഗവാനും ഏകാദശി നോൽക്കുന്ന ആളും തമ്മിലൊരു അടുപ്പമുണ്ട്. ആ അടുപ്പത്തിലാണ് ഈ ഉപവാസം കിടക്കുന്നത്. അങ്ങനെ ഉപവസിച്ചുകൊണ്ട്, ഉപവാസം എന്നാണ് പറയുന്നത്. ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, വാസം താമസിക്കുക. അതിൻ്റെ ആ ഒരു അക്ഷരങ്ങളുടെ ഇതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ അർത്ഥം മനസ്സിലാവും. വാസം വസിക്കുക, ഉപവാസം അടുത്തിരുന്നു കൊണ്ട് വസിക്കുക, ഭഗവാന്റെ അടുത്തിരിക്കുകയാണ്.